എല്ലാവർക്കും നമസ്കാരം. Kairali Gold Coveringന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോകോ മറ്റേ 1 ഗ്രാമോ ഒന്നുമല്ല, നമ്മൾ മുക്കാല നെക്ലസ് ആണ് നോക്കുന്നത്. അത് താലിമാലയുടെ അർക്കത്തിലുള്ള ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയുള്ള നെക്ലസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. അതായത് ചെറിയ നെക്ലസിന്റെ സാരിമാല ലോങ് നെക്ലസിന്റെ ഇടയിൽ നിൽക്കുന്ന വലുപ്പമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു 5-8 ഡിസൈൻ കാണിക്കുന്നുണ്ട്. അതിന്റെ റേറ്റ് വരുന്നത് 1180 ആണ്. 1180 rupees ആണ് ഇതിന്റെ ഒരു പീസിന്റെ റേറ്റ് വരുന്നത്. 6 മന്ത് ആണ് കളർ ഗ്യാരണ്ടി വരുന്നത്. പക്ഷേ 6 മന്ത് കളർ ഗ്യാരണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഇതിൽ 50 മില്ലി ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട്, 24 കാരറ്റ് ഗോൾഡ് പ്ലേറ്റ് ചെയ്തിട്ടുള്ളത് കൊണ്ട് നിങ്ങൾക്കത് 4 കൊല്ലം, 3 കൊല്ലം, 5 കൊല്ലം മിനിമം യൂസ് ചെയ്യാനായി സാധിക്കും. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് തുടച്ച് ഒന്ന് ബോക്സിലോ പേപ്പറിലോ പൊതിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാലാകാലം യൂസ് ചെയ്യാൻ സാധിക്കും. പെട്ടെന്ന് കളർ പോകുന്ന ഐറ്റം അല്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Thrissur East Fort Catholic Syrian ബാങ്കിന്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി നമ്മുടെ വാട്സാപ്പ് താഴെ കൊടുക്കുന്നുണ്ട്. അല്ല നമ്മൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ആദ്യം സമയം കളയണ്ട, വീഡിയോയിൽ കിടക്കാം. അപ്പോൾ എല്ലാവർക്കും ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുക്കാ നെക്ലസുകളാണ് കാണിക്കുന്നത്. സ്റ്റോൺ വെച്ചിട്ടുള്ള വില കുറഞ്ഞിട്ടുള്ള നമ്മൾ 50 milli gold 24 carat gold plate ചെയ്തിട്ടുള്ള നമ്മൾ 6 മന്ത് കളർ ഗ്യാരണ്ടിയാണ് നമുക്ക് വരുന്നത്. പക്ഷേ നമുക്ക് 6 മന്ത് ആണെങ്കിലും മിനിമം 4 കൊല്ലം 5 കൊല്ലം കളർ പോകാതെ ഒന്ന് സൂക്ഷിക്കാനായി സാധിക്കും. അപ്പോൾ ഇതാണ് ഒരു ഡിസൈൻ. റൗണ്ടിൽ ഗ്രീൻ വെച്ചിട്ട് വരുന്നത്. അതിൻ്റെ ചെയിൻ ടൈപ്പ് ഇതിങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോർട്ട് നെക്ലസ് ഇല്ലേ, ഏടി നെക്ലസിൻ്റെയും സാരിമാലിൻ്റെ ഇടയിൽ കിടക്കുന്ന അറക്കമാണ് മുക്കാൽ നെക്ലസ് എന്ന് പറയും. ഇതിങ്ങനെയാണ് അതിൻ്റെ റേറ്റ്. ലോക്കറ്റ് വരുന്നത് പച്ച സ്റ്റോണാണ്. ഇങ്ങനെ ക്രിസ്റ്റൽ അടിയിൽ തൂങ്ങുന്നുണ്ട്. ചെയിൻ ടൈപ്പ് ഇതിങ്ങനെയാണ് വരുന്നത്. ബാക്കിൽ ബാക്ക് ചെയിനുള്ളതുകൊണ്ട് നിങ്ങൾക്ക് ലെങ്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഇത് ഒരു ഡിസൈനാണ്. ഇനി രണ്ടാം റൗണ്ടിൽ തന്നെ നമുക്ക് ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്. റൗണ്ടിൽ നമുക്ക് കളർ ചേഞ്ച് വരുന്നത് ഇന്ന് കാണിക്കുന്ന എല്ലാ നെക്ലസിനും മുക്കാൽ നെക്ലസിനും സെയിം റേറ്റ് തന്നെയാണ് വരുന്നത്. പിന്നെ അതിൻ്റെ കാണിക്കുന്നതാണ് റൗണ്ട് ഷേപ്പാണ് കാണിക്കുന്നത്. അതിന് അടിയിൽ സ്റ്റോൺ ഏതാണ് കളറ് അതിനനുസരിച്ചിട്ടാണ് അതിൻ്റെ അടിയിൽ തൂക്കം വരിക. ഇവിടെ ഒരു സെൻറ്ററിലൊരു റൂബി സ്റ്റോൺ ഉണ്ട്. അതുപോലെ തന്നെ ചെയിനും സെയിം ടൈപ്പ് തന്നെയാണ്. നമുക്കതിൽ ബാക്ക് ചെയിനും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ടത് നമ്മൾ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓൺലൈനിൽ ഡെലിവറി ഉണ്ട്. അല്ല ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യും. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തോന്നിക്കേണ്ടടുത്ത് കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്. അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമുക്കിനി റൗണ്ട് ഷേപ്പ് കഴിഞ്ഞാൽ നമുക്ക് വേറെ ഷേപ്പുകൾ കിടക്കാം. പിന്നെ നമുക്കിതിൽ വരുന്നത് ഇതിങ്ങനത്തെ ഒരു ഷേപ്പാണ്. അപ്പോൾ നമുക്ക് സ്റ്റോണിൽ വ്യത്യാസം കാണിക്കും.
ഇതിന് നമുക്ക് നേരത്തെ പറഞ്ഞ 1080 ആണെങ്കിൽ ഇതിന് 1180 ആണ്. മറ്റേ നേരത്തെ എല്ലാവരും ഒരു റേറ്റാണെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ അതല്ല, ഇതിന് നമുക്ക് 1080 രൂപയാണ് വരുന്നത്. സോറി, 1180 ആണ്. ഇത് സ്റ്റോൺ കൂടുതലുണ്ട്, മറ്റ് സ്റ്റോൺ കുറവാണ്. അതുകൊണ്ട് തന്നെ 1080 ആണ് വരുന്നത്. പിന്നെ ചെയിൻ ടൈപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഈ സ്റ്റോണൊക്കെ ഏഡി സ്റ്റോണാണ്. സ്വർണ്ണത്തിലൊക്കെ സാധാരണ സ്റ്റോണാണ്. അമേരിക്കൻ ഡയമണ്ട് എന്ന് പറയും. അതൊന്നും നമുക്ക് എപ്പോഴും കളർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഷൈനിങ് അതുപോലെ തന്നെ ഉണ്ടാകും. ഇതിങ്ങനെയാണ് വേറൊരു പാറ്റേൺ വരുന്നത്. പിന്നെ 1080, 1180-ന്റെ തന്നെയാണ് വേറൊരു പാറ്റേൺ വരുന്നത്. 100 വ്യത്യാസം കാണിക്കുന്നത് സ്റ്റോൺ കൂടുതലുള്ളത് കൊണ്ടാണ്. ഇത് റൂബിനാണ്, ഇങ്ങനെ മണി ആട്ടുന്നതാണ്. ഇതിങ്ങനെ റൂബി സ്റ്റോണാണ്. ചെയിനിൽ നമുക്കിങ്ങനെ റൂബി സ്റ്റോൺ വെച്ചിട്ട് കാണാം. ചെയിൻ ടൈപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ലോക്കറ്റ് ഇങ്ങനെയും ചെയിൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നമുക്ക് ബാക്ക് ചെയിന് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിന് 1180 ആണ് റേറ്റ് വരുന്നത്. എല്ലാവർക്കും ഡിസൈൻ ക്ലിയർ ആയിട്ട് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമ്മൾ ഷോപ്പിലേക്ക് ഒന്ന് പർച്ചേസ് ചെയ്യാൻ ഷോപ്പിൽ ഒന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ രാവിലെ 10 മണി തൊട്ട് രാത്രി 7:30 8 മണി വരെയാണ് നമ്മുടെ ഷോപ്പുള്ളത്. ഇനി ലോങ് ഞായറാഴ്ച വരാൻ താല്പര്യമുള്ളവർ നമ്മൾ തലേ ദിവസം ഒന്ന് വിളിച്ച് നമ്മളൊന്ന് ഷോപ്പ് ഓപ്പൺ ആണോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രം വരിക. നമ്മളിപ്പോൾ ടൗണിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷോപ്പ് ടൈം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ ടൈമിൽ ഫ്രീ ആണെങ്കിൽ നമ്മൾ ഷോപ്പ് ഓപ്പൺ ചെയ്ത് തരും, ഇല്ലെങ്കിൽ ഷോപ്പ് ക്ലോസ്ഡ് ആയിരിക്കും. അപ്പോൾ ഇതാണ് ഇങ്ങനെ തൂക്കുള്ളത്. ഇതിന് 1180 ആണ്. പിന്നെ വരുന്നത് നമുക്കിങ്ങനെ ഒരു ത്രികോണം ടൈപ്പ് വരുന്നുണ്ട്, ട്രയാങ്കിൾ ഷേപ്പുള്ളൊരു ലോക്കറ്റ്. അതിന് നമുക്ക് ഇത് നമുക്ക് സ്റ്റോണ് ഉള്ളതുകൊണ്ട് നമുക്ക് ഇതിനും 1180 ആണ് വരുന്നത്. സ്റ്റോണ് കൂടുതലാണ്. ഒരു മയിലിൻ്റെ പീക്കോക്കിൻ്റെ ഷേപ്പാണ് ചെയിൻ വരുന്നത്. ലോക്കറ്റ് ഇതിങ്ങനെയാണ് വരുന്നത്. അടിയിൽ റൂബി സ്റ്റോണാണ്. ഇത് റൂബിയും ഗ്രീനും ഉണ്ട്. അപ്പോൾ അടിയിൽ നമ്മൾ ഇത് റൂബി ഗ്രീനും മിക്സ് ആയിട്ടാണ് ക്രിസ്റ്റൽ വരുന്നത്, തൂക്കം വരുന്നത്. സെൻറ്ററിൽ ഇങ്ങനെ ഒരു മൾട്ടിയാണ് വരുന്നത്. മൾട്ടിയല്ല, രണ്ട് കളർ വരുന്നുണ്ട്, റൂബിയും ഗ്രീനും. ചെയിൻ ടൈപ്പ് ഇതിങ്ങനെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ബാക്ക് ചെയിൻ എല്ലാം അഡ്ജസ്റ്റ് ചെയ്യണതുകൊണ്ട് ലെങ്ത്ത് കൂട്ടാനും കുറയ്ക്കാനും സാധിക്കും. ഇതിനും 1180 തന്നെയാണ്. ഇതും മൾട്ടി കളറാണ്. ഇതിനും 1180 തന്നെയാണ് റേറ്റ് വരുന്നത്.